ഹലോ ഫ്രണ്ട്സ്, ഫൈൻ ട്രൂത്ത് ബ്ലോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും കൊച്ചു കുട്ടികളെ വളരെ ഇഷ്ടമാണ്. അതിൻ്റെ കാര്യം അവർ നിഷ്കളങ്കരാണ്. ചതിയും വഞ്ചനയും അവർക്കറിയത്തില്ല, അല്ലേ? എന്ത് പറഞ്ഞാലും വിശ്വസിക്കും. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവരെ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം. മുതിർന്നു കഴിയുമ്പോൾ ആ ആറ്റിറ്റ്യൂഡിന് മാറ്റം വരും. കൊച്ചു കുട്ടികൾ ആയിരിക്കുന്ന പോലെ പ്രത്യക്ഷപ്പെടും എന്ന് പറഞ്ഞാൽ അവരെ യഥാർത്ഥത്തിൽ എന്താണോ അത് നമുക്ക് ബോധ്യമാവും എന്താണെന്നുള്ളത്. പക്ഷേ മുതിർന്ന ആളുകൾ കപടത കാണിക്കും. അവർ താൻ ആരാണെന്നുള്ളത് മറച്ചു വെക്കും. അതായത് തൻ്റെ യഥാർത്ഥ വ്യക്തിത്വം എന്താണോ അത് ഹൈഡ് ചെയ്യും. അപ്പം പിന്നീടത് മറ്റൊരാളെങ്കിലും യഥാർത്ഥ വ്യക്തിത്വം കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് ആ വ്യക്തിയെക്കുറിച്ചുള്ള ധാരണയെല്ലാം പോകും. ഇതാണ് സംഭവം. ഇത് പലപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ നമ്മളുടെ പരിമിതികളെക്കുറിച്ച് ബോധ്യമില്ലാത്തതുകൊണ്ടാണ്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് താഴ്മ എന്നുള്ള ഗുണമില്ലാത്തതുകൊണ്ടാണ്. താഴ്മ എന്നുള്ളതിൻ്റെ അർത്ഥം തൻ്റെ പരിമിതികളെക്കുറിച്ച് ഉള്ള ബോധ്യം എന്നാണ് അർത്ഥം. ഇപ്പോൾ ഒരു 40-നും 60-നൊക്കെ ഇടയ്ക്ക് പ്രായമുള്ള ചില വ്യക്തികൾ മറ്റുള്ളവരുടെ അവരുടെ പൂർവ്വകാലത്തുള്ള ചില വീരകഥകളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നല്ല. എന്തിനാ അത് പറയുന്ന ആ സമയത്ത് കൂട്ടുകാരുടെ അടുത്ത് പറയുന്നതിൻ്റെ കാരണം അവരിലേക്ക് തന്നെ ശ്രദ്ധ കൊടുക്കണം എന്നുള്ളതുകൊണ്ടാണ്. മറ്റുള്ളവർ ഇദ്ദേഹത്തിൻ്റെ ഇത് ഒരാളാണ് അല്ലെങ്കിൽ ആയിരുന്നു എന്ന് മറ്റുള്ളവർ ചിന്തിക്കണം, അത് വേണ്ടിയിട്ടാണ്. അപ്പോൾ തന്നിലേക്ക് തന്നെ ശ്രദ്ധ ആകർഷിക്കാനുള്ള ഒരു ഭാഗമാണത്. ആ വ്യക്തിയുടെ അങ്ങനെ പറയുന്ന വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് മറ്റുള്ളവരുടെക്കാൾ ഞാൻ ശ്രേഷ്ഠനായിട്ട് ഉള്ള ആളാണെന്ന് കാണിക്കാനുള്ളൊരു പ്രവണതയുടെ ഭാഗമാണത്. അതെന്താണ് അതിൻ്റെ കാരണം? താഴ്മയില്ലാത്തതാണ്, തൻ്റെ പരിമിതികളെക്കുറിച്ചുള്ള ബോധ്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഓഫ് കോഴ്സ് ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചെയ്ത പല സംഗതികളും അങ്ങനെ ചെയ്തിട്ടുണ്ടാകും. പക്ഷെ ഇപ്പം നമ്മളൊരു 40-കളിലോ 50-കളിലോ അല്ലെങ്കിൽ 60-കളിലൊക്കെ ജീവിക്കുന്ന വ്യക്തിയാണെന്ന് കൂട്ടുക. അപ്പം അന്നങ്ങനെ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ചെയ്ത് നല്ല പരിചയമുണ്ട് എന്നുള്ള കാരണത്താൽ ഇപ്പോൾ അതിന് സാധിക്കില്ല. പക്ഷെ നിങ്ങൾക്ക് മനസ്സിന് ആ കോൺഫിഡൻസ് ഉണ്ടാവും, അതങ്ങനെ എനിക്ക് പറ്റും എന്നുള്ളത്. ഞാനൊരു ഉദാഹരണം പറയാം. ചെറുപ്പമായിരുന്ന കുട്ടികൾ ഒരുപക്ഷെ ഒരു ആറോ അതല്ലെങ്കിൽ ഒരു ഡാമോൻ്റെ കുറുകെയൊക്കെ നീന്തി അക്കരെ പോയിട്ടുണ്ടാവും. അവരുടെ ചെറുപ്പകാലത്ത് അവരെ ചെയ്തിട്ടുണ്ടാവും ആക്ച്വലി. ഇപ്പം നിങ്ങൾക്കൊരു 50 വയസ്സിന് മേളിലുള്ള ആളാന്ന് കൂട്ടുക. ചെറുപ്പകാലത്ത് ഞാനിത് ക്രോസ് ചെയ്തിട്ടുണ്ട് നീന്തി എന്ന് വിചാരിച്ച് നീന്തലും എനിക്കറിയാം എന്നുള്ള കാരണത്താൽ എടുത്ത ആ അതേ സെയിം പ്ലേസിൽ അക്കരയ്ക്ക് നീന്താൻ ശ്രമിച്ചാൽ എന്ത് സംഭവിക്കും? പലപ്പോഴും നിങ്ങൾക്ക് മനസ്സിനിങ്ങനെ സാന്നിധ്യം ഉണ്ടെങ്കിലും അത് അപകടമാണ്.
നിങ്ങളുടെ ശരീരത്തിൻ്റെ അതിന് അനുസരിച്ചുള്ളൊരു പ്രവർത്തനശേഷി ഇപ്പോൾ ഇല്ല, അത് തിരിച്ചറിയണം. അപ്പോൾ ആ തിരിച്ചറിവില്ലായ്മയാണ് പലപ്പോഴും ഈ ഇതിലേക്ക് നയിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് പരിമിതികളെക്കുറിച്ച് ബോധ്യം വേണമെന്നുള്ളത്. അപ്പം നമ്മൾ ഇപ്പോൾ ആരാണ്, എന്താണ് എന്നുള്ള സംബന്ധിച്ചുള്ള ഒരു അവബോധം നമ്മളുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഡാം കുറുകെ ചാടി കിടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിന് തണുപ്പ് കാരണം ഒരുപക്ഷെ ഇദ്ദേഹത്തിന് കോച്ചിപ്പിടുത്ത കാര്യങ്ങളൊക്കെ ശാരീരികമായിട്ട് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പലപ്പോഴും ചിലപ്പോൾ നീന്താൻ സാധിക്കാതെ ജീവൻ പോലും അപകടത്തിൽപ്പെടുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നേക്കാം. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? തൻ്റെ പരിമിതികളെക്കുറിച്ചുള്ള ബോധ്യം ഇല്ലാത്തതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിലയിരുത്തേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിനൊരു സന്നദ്ധത ഉണ്ടായിരിക്കും. ഞാൻ പണ്ടങ്ങനെ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇപ്പോഴും സാധിക്കും. ഇപ്പോഴും പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ തോന്നുമായിരിക്കും അത് അങ്ങനെ ചെയ്യാൻ എനിക്ക് സാധിക്കും എന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ശാരീരികമായിട്ട് അതുകൊണ്ട് പലപ്പോഴും കഴിയില്ല, ഒത്തിരി പരിമിതികളുണ്ടാവും. നിങ്ങൾ നന്നായിട്ട് മരം കയറുന്ന ആളെന്ന് കൂട്ടുക, കയറിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ വർഷങ്ങളായിട്ട് പിന്നെ കയറാറില്ല. പക്ഷേ നിങ്ങൾ ഒരുപക്ഷെ കൂട്ടുകാരെ കാണിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ അങ്ങനെ ഒരു ചലഞ്ചിൻ്റെ പേരിൽ മരം കയറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒരുപക്ഷെ അന്നുണ്ടായിരുന്നതിനേക്കാൾ ശാരീരികമായിട്ട് ഒത്തിരി വ്യതിയാനങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പം മരത്തിൽ കയറി മുകളിൽ ചെല്ലുമ്പോൾ പ്രഷർ താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വെർട്ടിഗോ പോണക്കുള്ള സംഭവങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ബോധം മറഞ്ഞുപോയി പെട്ടെന്ന് തന്നെ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം ചിന്തിക്കുകയാണ്, ഞാൻ പണ്ട് മരം കയറിക്കൊണ്ടിരുന്ന ആളാണല്ലോ, ഞാൻ എത്ര ഉയരത്തിൽ വെള്ളം കയറുമായിരുന്നു, എനിക്കിപ്പോഴും സാധിക്കും എന്ന് ചിന്തിച്ചാണ് കയറുന്നത്. പക്ഷേ ശരീരം പലപ്പോഴും അതിന് അനുവദിക്കുന്നില്ല. അപ്പം ഇങ്ങനെ ഇത് ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇത് ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്, പല വിധത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെയുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ വിലയിരുത്തുക. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചാടി പുറപ്പെടുന്നതിന് മുമ്പ് നമ്മൾ അതിൽ വിലയിരുത്തുക. വിലയിരുത്തേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ പരിമിതികൾ ഇപ്പോൾ എന്താണ് എന്നുള്ളത് ചിന്തിക്കുക, തിരിച്ചറിയുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട സംഗതി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ അത്തരത്തിലുള്ള ചിന്തകളെല്ലാം കളഞ്ഞിട്ട് നമ്മൾ വലിയ സംഭവമായിരുന്നു അല്ലെങ്കിൽ ആണ് എന്നുള്ള സംഗതി വിട്ടിട്ട് നമ്മളൊന്നുമല്ല, നിസ്സാരന്മാരാണെന്നുള്ള ചിന്തയാണെങ്കിൽ അതാണ് നമ്മളെ വലിയവനാക്കുന്നത്. അതാണ് ഇപ്പം തന്നെത്താൻ പൊക്കി പറയുന്ന ഒരാളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണോ? ഇല്ല. മറിച്ച് വളരെ ഹമ്പിളായിട്ട് പെരുമാറ്റത്തിലും സ്വഭാവത്തിലെല്ലാം വളരെ താഴ്മ പ്രകടമാക്കുന്ന ആളെ നമ്മളെല്ലാം ഇഷ്ടപ്പെടും, അല്ലേ? അതാണ് എൻ്റെ സംഗതി. അപ്പോൾ നമ്മൾ കൊച്ചുകുട്ടികളെ ഇഷ്ടപ്പെടുന്നതിന് കാരണം എന്താ? എന്ത് പറഞ്ഞാലും അവരനുസരിക്കും, അല്ലേ? അവർക്ക് അഹങ്കാരമോ അല്ലെങ്കിൽ ബോസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും അവർക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നമുക്കങ്ങനെ ആയിത്തീരാൻ തക്കണം കഴിയും. എന്ത് ചെയ്താൽ നമ്മുടെ പരിമിതിയെക്കുറിച്ച് നമുക്ക് നല്ല അവബോധം ഉണ്ടെങ്കിൽ നമുക്ക് ആകർഷകമായ വ്യക്തിത്വം വളർത്തിയെടുക്കാൻ കഴിയും. അത് മറ്റുള്ളവർക്ക് നമ്മളുടെ സൗഹൃദം വർദ്ധിക്കാൻ ഇടയായിത്തീരും, നമ്മളെ തന്നെ വലിയവനാക്കും. അതാണ്. അപ്പോൾ നമ്മളെ തന്നെ ചെറിയവനായി നമ്മൾ കാണുക, അത് നമ്മളെ വലിയവനാക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒട്ടനവധി കാര്യങ്ങൾ പ്രദാനം ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.